കോഴിക്കോട് കക്കയത്ത് കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട എബ്രഹാമിൻറെ ഇൻക്വസ്റ്റ് നടപടികൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ആരംഭിച്ചു. കുടുംബം മുന്നോട്ട് വെച്ച ആവശ്യങ്ങൾ അംഗീകരിച്ചതോടെയാണ് ഇൻക്വസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് അനുവാദം നൽകിയത്. കാട്ടുപോത്തിനെ വെടിവെച്ച് കൊല്ലണമെന്നാവശ്യപ്പെട്ട് ഇന്നലെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ നടന്നിരുന്നു. വിവരങ്ങളുമായി ഗോകുൽ ചേരുന്നുണ്ട്. ഗോകുൽ, ഏതായാലും കഴിഞ്ഞ ദിവസം വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് ഉണ്ടായത്. പ്രധാനമായും ഈ കാട്ടുപോത്തിനെ മയക്കുവെടി വെക്കണമെന്ന ആവശ്യമായിരുന്നു ആദ്യം ഉയർന്നതെങ്കിൽ പിന്നീട് അതിനെ വെടിവെച്ച് കൊല്ലണമെന്ന ആവശ്യം പ്രദേശവാസികൾ ശക്തമാക്കുകയായിരുന്നു. അതിന് കാരണമായി അവർ ചൂണ്ടിക്കാണിച്ചത് പലതവണ വനംവകുപ്പിനോട് പരാതി പറഞ്ഞിട്ടും ഒരു തരത്തിലുള്ള നടപടികളും ഇക്കാര്യത്തിൽ ഉണ്ടായില്ല. മാത്രമല്ല, ഒരു മരണം വരെ കാത്തിരിക്കുകയായിരുന്നു വനം വകുപ്പ്. ഏതായാലും വനം വകുപ്പ് ഒടുവിൽ അനുഭാവപൂർവമായ ഒരു സമീപനം സ്വീകരിച്ചു. അതിനെ തുടർന്നാണ് പ്രതിഷേധങ്ങൾ അവസാനിച്ചത്. ഇപ്പോൾ ഏതായാലും ഇൻക്വസ്റ്റ് നടപടികൾ തുടങ്ങിയെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
രാജീവ്, രാവിലെ എട്ടരയോട് കൂടിയിട്ടാണ് എബ്രഹാമിന്റെ മൃതദേഹത്തിലുള്ള ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിച്ചത്. മിനിയാന്ന് വൈകുന്നേരമായിരുന്നു ഈ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് എബ്രഹാമിന്റെ മൃതദേഹം എത്തിച്ചത്. മൃതദേഹം കോഴിക്കോട് ഹോസ്പിറ്റലിൽ നിന്ന് കോഴിക്കോട് മോർച്ചറിയിലേക്ക് മാറ്റുമ്പോൾ തന്നെ വിവിധ തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഈ നാട്ടുകാരുടെയും എബ്രഹാമിന്റെ കുടുംബത്തിന്റെയും ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അതായത് ഈ കക്കയം, കൂരാച്ചുണ്ട് മേഖലകളിൽ കാട്ടുപോത്തിന്റെയും കാട്ടാനകളുടെയും ഉൾപ്പെടെയുള്ള ശല്യങ്ങൾ വളരെ രൂക്ഷമായ സാഹചര്യത്തിൽ ഈ പറഞ്ഞതുപോലെ നിരവധി പരാതികൾ വനംവകുപ്പിനും ജില്ലാ ഭരണകൂടത്തിനുമൊക്കെ അവിടുത്തെ നാട്ടുകാരും പ്രദേശവാസികളും പഞ്ചായത്ത് ഭരണാധികാരികൾ ഉൾപ്പെടെ നൽകിയിട്ടും അതിന് വേണ്ട രീതിയിൽ പരിഗണന ആ ഘട്ടത്തിൽ ലഭിച്ചിരുന്നില്ല. അതിൻ്റെ ഒരു ഇരയാണ് എബ്രഹാം എന്ന ആരോപണം ഉന്നയിച്ചുകൊണ്ടായിരുന്നു അവിടുത്തെ പ്രദേശവാസികൾ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിച്ചത്. അതിൻ്റെ ഭാഗമായി ഇന്നലെ രാവിലെ ഇന്നലെ തന്നെ ഇദ്ദേഹത്തിന്റെ ഇൻക്വസ്റ്റ് നടപടികളും പോസ്റ്റ്മോർട്ടവും ഒക്കെ ഇന്നലെ നടത്തുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും ഇവരുടെ ഒരുപാട് ആവശ്യങ്ങൾ മുന്നോട്ടേക്ക് വെച്ചിരുന്നു. അതായത് ഈ പ്രദേശത്തെ കാട്ടാന കാട്ടുപോത്ത് ശല്യങ്ങൾ ഒഴിവാക്കാനുള്ള നടപടികൾ സ്വീകരിക്കുക, എബ്രഹാമിനെ കുത്തിക്കൊന്ന കാട്ടുപോത്തിനെ വെടിവെച്ചു കൊല്ലാനുള്ള ഉത്തരവ് പുറപ്പെടുവിപ്പിക്കുക, എബ്രഹാമിന്റെ കുടുംബത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരാൾക്ക് സർക്കാർ ജോലി നൽകുക, അതുപോലെ തന്നെ ഈ കൂരാച്ചുണ്ട് മേഖലയിൽ ഇരുപത്തിയാറ് കിലോമീറ്ററോളം ദൂരത്തിൽ ഫെൻസിംഗ് നടത്തുക തുടങ്ങിയ കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു ഇന്നലെ സമരം. ഈ കാര്യങ്ങൾ അംഗീകരിച്ചില്ല എങ്കിൽ എബ്രഹാമിന്റെ മൃതദേഹം ഇൻക്വസ്റ്റ് നടത്താനോ പോസ്റ്റ്മോർട്ടം നടത്താനോ അനുവദിക്കില്ല എന്ന് കുടുംബം ആരോപിച്ചു. ഈ അതിന്റെ ഭാഗമായി വലിയ തരത്തിലുള്ള പ്രക്ഷോഭങ്ങൾ ഈ കൂരാച്ചുണ്ടിലും കോഴിക്കോട് കളക്ടറേറ്റിന് മുമ്പിലും സംഘടിപ്പിക്കുകയുണ്ടായി. താമരശ്ശേരി ബിഷപ്പ് വരെ ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് സംസാരിച്ചു. അദ്ദേഹം സർക്കാരിനെതിരെ രൂക്ഷമായ വിമർശനമായിരുന്നു ഉന്നയിച്ചത്. ഇതിന്റെ ഭാഗമായി മൂന്നോളം ചർച്ചകളാണ് ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ ചേംബറിൽ മൂന്ന് ചർച്ചകളായിരുന്നു ഇന്നലെ നടത്തിയത്. രാവിലെ ഒൻപതരയ്ക്ക് ഒരു ചർച്ച നടത്തി. എന്നാൽ ഈ നാട്ടുകാരുടെ ആവശ്യം അംഗീകരിക്കാത്തതിനെ തുടർന്ന് ആ ചർച്ച അലസി പിരിഞ്ഞു. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് വീണ്ടും ചർച്ച സംഘടിപ്പിച്ചു. ആ ചർച്ചയിലും നാട്ടുകാരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാൻ ജില്ലാ കളക്ടർ തയ്യാറായില്ല. കാരണം അദ്ദേഹം പറഞ്ഞു, കാട്ടുപോത്തിനെ മയക്കുവെടി വെക്കാനുള്ള ഉത്തരവ് പുറപ്പെടുവിക്കാൻ തനിക്ക് അധികാരമില്ല എന്ന് കളക്ടർ പറഞ്ഞു. ആ ചർച്ചയും അതോടെ പരാജയപ്പെടുകയായിരുന്നു. തുടർന്ന് രാത്രി ഒൻപതരയോട് കൂടിയിട്ടാണ് Kozhikode M P M K Raghavan ഉൾപ്പെടെയുള്ള നേതാക്കളുമായി ഈ എബ്രഹാമിന്റെ കുടുംബം ഉൾപ്പെടെയുള്ള ആളുകൾ ജില്ലാ കളക്ടറുമായി ചർച്ച വെച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു ഉത്തരവ് പുറപ്പെടുവിപ്പിക്കുകയായിരുന്നു ചീഫ് ലൈഫ് വാർഡൻ. അദ്ദേഹം ഉത്തരവ് പുറപ്പെടുവിപ്പിച്ചത് ഈ കാട്ടുപോത്തിനെ മയക്കുവെടി വെക്കാം, മയക്കുവെടി വെക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ മാത്രം ഇതിനെ വെടിവെച്ച് കൊല്ലാം എന്നൊരു ഉത്തരവ് പുറപ്പെടുവിച്ചു. അതുപോലെ തന്നെ കുടുംബം ആവശ്യപ്പെട്ട തുക പത്ത് ലക്ഷം രൂപ ഇന്ന് തന്നെ കുടുംബത്തിൽ കൈമാറും, ബാക്കിയുള്ള നാൽപ്പത് ലക്ഷത്തിന് വേണ്ടി സർക്കാരിലേക്ക് ശുപാർശ ചെയ്യും തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഈ കുടുംബത്തെ ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിൻഹ അറിയിക്കുകയായിരുന്നു. ഇത് ഇന്ന് ഈ എബ്രഹാമിന്റെ കുടുംബത്തിന് രേഖാമൂലം കളക്ടർ നൽകും എന്ന് പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിലാണ് പോസ്റ്റ്മോർട്ടം നടപടികൾ അല്ലെങ്കിൽ ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിക്കാൻ കുടുംബം സമ്മതിച്ചത്. എട്ടരയോട് കൂടിയിട്ട് കൂരാച്ചുണ്ട് പോലീസും ഈ എബ്രഹാമിന്റെ കുടുംബത്തിൽ മകൻ ഉൾപ്പെടെയുള്ള കുടുംബാംഗങ്ങളും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തി ഇൻക്വസ്റ്റ് നടപടികൾ എട്ടരയോടുകൂടി തന്നെ ആരംഭിച്ചു. ഇനി പോസ്റ്റ്മോർട്ടം നടപടിക്ക് ശേഷം പത്തര പത്തരയ്ക്കും പതിനൊന്നിനും ഇടയ്ക്ക് പോസ്റ്റ്മോർട്ടം നടപടി നടപടികൾ പൂർത്തിയാക്കിയ ശേഷം എബ്രഹാമിന്റെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏകദേശം വൈകിട്ട് മൂന്ന് മണിയോടുകൂടി ഈ കൂരാച്ചുണ്ടിൽ കക്കയം പള്ളിയിൽ വെച്ച് ഇദ്ദേഹത്തിന്റെ അന്തിമ ശുശ്രൂഷ ചടങ്ങുകളും നടക്കും. രാജീവ്,
ഗോകുൽ, ഏതായാലും കഴിഞ്ഞ ദിവസം പ്രദേശവാസികൾ മുന്നോട്ട് വച്ചിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യമായിരുന്നു ഈ കാട്ടുപോത്തിനെ വെടിവെച്ച് കൊല്ലണം. അതിനെ തുടർന്ന് സി സി എഫ് ഏതായാലും ഉത്തരവും പുറത്തിറക്കിയിരുന്നു. മയക്ക് വെടിവെച്ച് പിടികൂടാൻ കഴിഞ്ഞില്ലെങ്കിൽ വെടിവെച്ച് കൊല്ലാനുള്ള അനുമതിയാണ് സി സി എഫ് നൽകിയത്. അതുമായി ബന്ധപ്പെട്ട് വനംവകുപ്പ് കൂടുതൽ ഏതെങ്കിലും തരത്തിലുള്ള വ്യക്തതകൾ വരുത്തുന്നുണ്ടോ?
വനം വകുപ്പിന്റെ നേതൃത്വത്തിലുള്ള ഒരു ദൗത്യ സംഘം ഇപ്പോൾ കക്കയത്ത് ഇന്നലെ രാത്രി തന്നെ എത്തിയിട്ടുണ്ട്. ഇതിനെ പിടികൂടുക അല്ലെങ്കിൽ മയക്ക് വെടിവെക്കുക, അതിന് സാധിച്ചില്ലെങ്കിൽ വെടിവെച്ച് കൊല്ലുക എന്നതാണ് അവരുടെ മുമ്പിലുള്ള ദൗത്യം. ഇതുമായി ബന്ധപ്പെട്ട് ആർ ആർ ടിയുടെ നേതൃത്വത്തിലും പ്രദേശത്ത് പ്രദേശത്തെ വനപാലക സംഘത്തിന്റെ നേതൃത്വത്തിലും കാട്ടുപോത്തിനെ കണ്ടെത്താനുള്ള ശ്രമം നടക്കുകയാണ്. ഈ കാട്ടുപോത്തിനെ സ്പോട്ട് ചെയ്തിട്ടില്ല. ഇന്നലെ കാട്ടുപോത്ത് കുത്തിയതിനു ശേഷം അത് അവിടെ നിന്ന് പോവുകയാണുണ്ടായത്. പിന്നീട് അതിനെ കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഏതായാലും ആ തരത്തിൽ ദൗത്യ സംഘം സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ഈ രീതിയിൽ ഉത്തരവ് പുറപ്പെടുവിച്ച പുറപ്പെടുവിച്ചതിന് ശേഷം ഈ കാട്ടുപോത്തിനെ കണ്ടെത്താനും അതിനെ ഷൂട്ട് ചെയ്യാനും അല്ലെങ്കിൽ ഈ മയക്ക് വെടിവെക്കാനുമുള്ള ദൗത്യത്തിലേക്ക് കടക്കും. ഇവിടെ ആർ ആർ ടി ഉൾപ്പെടെയുള്ള ദൗത്യ സംഘം സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. രാജീവ്.
യെസ്, ഏതായാലും എബ്രഹാമിന്റെ ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. കഴിഞ്ഞ ദിവസം വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളായിരുന്നു ബന്ധുക്കളുടെ ഉൾപ്പെടെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. ഏതായാലും അതെല്ലാം അംഗീകരിച്ചതിന് ശേഷം, അവർ മുന്നോട്ട് വെച്ച ആവശ്യങ്ങൾ അംഗീകരിച്ചതിന് ശേഷമാണ് ഇപ്പോൾ ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. ഗോകുലാണ് വിശദാംശങ്ങൾ നൽകിയത്.